എന്നോടൊരു സുഹൃത്ത് പറഞ്ഞില്ലേ, ഉസ്താദേ, എന്റെ നാട്ടിൽ ഒരു നല്ലൊരു മനുഷ്യനുണ്ട്, അയാൾ തഹജ്ജുദ് പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്ന ആളാണ്, ജമാഅത്തിന് പങ്കെടുക്കുന്ന ആളാണ്, സുബ്ഹ് കഴിഞ്ഞ ഉദയം വരെ സൂര്യോദയം വരെ ഖുർആൻ ഓതുന്ന ആളാണ്, മഗ്‌രിബിന് മുമ്പ് വന്ന് തസ്ബീഹ് ചൊല്ലുന്ന ആളാണ്, ഇശായിൽ നേരത്തെ വന്ന് ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന ആളാണ്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അയാൾക്കൊരു മൈനസ് ഉണ്ട് ഉസ്താദേ, അയാൾക്കൊരു നെഗറ്റീവ് ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് ഇതൊക്കെ ചെയ്യുന്ന ആൾക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് വരുമോ? അയാൾ പറഞ്ഞു, അയാൾ അയാ അയാളുടെ അയൽവാസിയെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ആളാ. അയൽവാസിക്ക് വല്ലാതെ പ്രയാസമാണ് അയാളെ കൊണ്ട്. അതേപോലെ.